ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കിപ്പോൾ കൂർക്കയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ ഈ കൂർക്ക നന്നാക്കാനായിട്ട് എൻ്റെയൊക്കെ അത് വെച്ചിട്ട് ഞാൻ എനിക്ക് കൂർക്ക നന്നാക്കാനുള്ള മടി കൊണ്ട് ഞാൻ കൂർക്ക കറി വെക്കാറില്ല എന്ന് തന്നെ പറയാം. കാരണം പറഞ്ഞാൽ എനിക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് നന്നാക്കി കിട്ടാൻ നന്നാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനത് കൂർക്ക ചെയ്യാറില്ല, കൃഷിയും ചെയ്യാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം തൊട്ട് ഞാനിപ്പോൾ നന്നാക്കാനായിട്ടൊരു എളുപ്പ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെയൊക്കെ നന്നാക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ ഈ പത്ത് കിലോ അഞ്ച് കിലോ ഒക്കെ വാങ്ങിക്കുന്ന സഞ്ചിയിലിട്ടിട്ട് കാലിലിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് നമ്മൾ കൊട്ടയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് ഇങ്ങനെ തിരുമ്മി കഴുകിക്കൊണ്ടിരുന്നത്. അപ്പം കയ്യിലൊക്കെ നിറച്ച് കറയാവും, അല്ലെങ്കിൽ കാലിൽ നിറച്ച് കറയാവും. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഈ പ്രാവശ്യം തൊട്ട് കൂർക്ക നന്നാക്കണം ഇതുപോലത്തെ നമ്മുടെ ഈ പച്ച നെറ്റുണ്ടല്ലോ, ഇങ്ങനെ ഒരു പച്ച നെറ്റിൻ്റെ ഒരു സ്ക്വയറായിട്ടൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടകളിലൊക്കെ സബോള വാങ്ങിക്കാൻ കിട്ടുന്ന, സബോളയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ചുമന്ന ചാക്കുണ്ടല്ലോ, അതുപോലത്തെ നെറ്റ് പോലത്തെ ഈ ചാക്ക് കിട്ടും. അതൊക്കെ കടകളിൽ ചെന്ന് നമുക്ക് വെറുതെ ഇത് കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു പീസ് ഇതേപോലെ സ്ക്വയറായിട്ടുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ കൂർക്കയുടെ കൂർക്കയിൽ നന്നായിട്ട് മണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. ആ മണ്ണൊക്കെ നമ്മൾ നല്ല രീതിയിൽ കഴുകി കളഞ്ഞിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി വെച്ചിരുന്നതാണ്. ഇത് ഞാൻ മണ്ണൊക്കെ കഴുകി കളഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം മണ്ണോടുകൂടി നമ്മൾ ഒരിക്കലും ഇത് ചെയ്യരുത് കേട്ടോ. മണ്ണോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് ഉരയ്ക്കുന്ന സമയത്ത് ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് മണ്ണ് കയറിപ്പോവും. അപ്പോൾ നമുക്ക് ഈ കൂർക്ക കറി വെക്കുന്ന സമയത്ത് കല്ല് കടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരി ഇട്ട് ചെയ്യരുത് കേട്ടോ. ഞാനിപ്പോൾ ഇതേ കുറച്ച് കുറച്ചിട്ടിട്ട് ദേ ഇതേപോലെ ഇത്രയും കുറച്ചിടുന്നുള്ളൂ. കുറച്ചും കൂടി വേണമെങ്കിൽ കൂടുതലിടാം, ഞാൻ വളരെ കുറച്ചിടുന്നുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് ലൂസായിട്ടൊന്ന് കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാലും മതി. അപ്പോൾ പിടിക്കുന്ന സമയം പിടി നന്നായിട്ട് നമ്മൾ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ കൂർക്ക ചാടിപ്പോവും. അപ്പോൾ ഇതേ കുറേശ്ശെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കാം. നമുക്ക് അഴിച്ചെടുക്കാനുള്ളതാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കെട്ടി കെട്ടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ വെള്ളം കുറേശ്ശെ വെള്ളമൊന്ന് നമ്മളിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൈ കൊണ്ട് തന്നെ ദേ ഇതുപോലെ ഒന്ന് നമ്മൾ തുണിയൊക്കെ തിരുമ്മില്ലേ അതേപോലെ ചെറുതായിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ കറയാവോ ഒന്നും ചെയ്യില്ല കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ കൂർക്ക നന്നാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ സഞ്ചിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് കൂർക്ക ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. എപ്പോഴും എപ്പോഴും അഴിച്ചു നോക്കണം. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്കിത് പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ മുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള ചെളി കറയൊക്കെ അങ്ങ് പൊക്കോളും. വീണ്ടും നമ്മൾ ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതേപോലെ ചെയ്താൽ മതി. നല്ല ക്ലീനായിട്ട് നമുക്ക് ഈ കൂർക്ക തൊലി പോയി കിട്ടും. നമുക്കിതിൻ്റെ പുറത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. കൂർക്ക ഇഷ്ടമുള്ളവർ ഇനി കൂർക്ക നന്നാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് കൂർക്ക കറി വയ്ക്കാതിരിക്കേണ്ട. ഇത് കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്കിത് നന്നാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടിയും ഒന്ന് നന്നാക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ദേ നമ്മുടെ കൂർക്ക നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലത്തെ ചെറിയ ചെറിയ കൂർക്കകളൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. നമ്മുടെ ചെറിയ കൂർക്കകളൊന്നും ഒന്നും ചെയ്യാനില്ല. ഈ വലിയ കൂർക്കയുടെയൊക്കെ നമ്മൾ ദേ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കളയാൻ മാത്രമേ ഉള്ളൂ. കണ്ടോ, ആ നാര് പോലെ ഇരിക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂർക്ക ക്ലീനായി. അപ്പോൾ വളരെ എളുപ്പമല്ലേ നമുക്കിതേപോലെ ഒരു പച്ച നെറ്റോ അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മുടെ സബോളയൊക്കെ വാങ്ങിക്കുന്ന ചുമന്ന നെറ്റ്, അങ്ങനത്തെ നെറ്റിൻ്റെ ചാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ക്ലീനായിട്ട് കൂർക്ക നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ മടിച്ചിരിക്കുന്നവരൊക്കെ ഇനി ഇതേപോലെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും, ഒത്തിരി പേര് ഇതുപോലെ ചെയ്യുന്നുണ്ടാവും. ഞാൻ പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം ഇങ്ങനത്തെ നെറ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഈ നെറ്റിനൊരു അരവുണ്ട്, ആ അരവും പിന്നെ നമ്മുടെ കല്ലിൻ്റെ അരവും കൂടി ആകുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നന്നായിട്ട് അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ കൂർക്ക നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നാക്കാൻ മടിയുള്ളവർക്ക് ഇതേപോലെ ഒരു നെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ, വളരെ ഈസിയാണ്. പിന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ കൂർക്ക കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് കൂർക്ക നന്നാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.